ഹായ്, Annus Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് കൂട്ടുകാരെ, ഞാനിവിടെ കുറച്ച് വള്ളിപ്പയർ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ 3 പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. ഒരു 8-10 ചെറിയ ഉള്ളി കഴുകി വൃത്തിയായിട്ട് കീറി വെച്ചിട്ടുണ്ട്. 4-5 ചുള വെളുത്തുള്ളിയുണ്ട്. ഇതൊന്നൊരു ഒഴിച്ചുകറി ഉണ്ടാക്കാനാണ് ഇതിവിടെ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഇത് നമുക്കൊരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് ഇത്ര സാധനം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. തീ കത്തിച്ച് ചീനച്ചട്ടി അടുപ്പിലേക്ക് വെക്കാം. ചട്ടി അത് ചൂടായി വരട്ടെ. ചീനച്ചട്ടി ചൂടായിട്ട് ഇതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി വരട്ടെ. ഇതിലേക്ക് ഇപ്പം നമ്മൾ കടുകൊന്നും ഇടണ്ട. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. എണ്ണ ചൂടായി ഇതിനകത്തേക്ക് പയറിട്ട് കൊടുക്കാം. പച്ചമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് വാടി വരുമ്പോഴത്തേക്കും നമുക്കിതിനൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് നമ്മൾ തേങ്ങ ഒക്കെ ചിരണ്ടിക്കൊണ്ട് വരാം. ഇതൊന്ന് വഴണ്ട് വരട്ടെ. പയറും ഉള്ളിയൊക്കെ വഴണ്ടിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു ക്യാരറ്റ് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് 2 കറിവേപ്പിലയും കൂടെ ഇടാം. ഒരു പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. കല്ലുപ്പായിട്ട് കൊടുത്തിരിക്കുന്ന അരിത്തോളും ഇളക്കി കൊടുത്താൽ മതി. ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിനകത്തേക്ക് ഇടാം. ഈ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണ പയറിലൊക്കെ പിടിച്ചോളും. ഇതെല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് വഴണ്ട് വരട്ടെ. നമുക്ക് അരപ്പ് തയ്യാറാക്കാനായി മിക്സർ ജാറിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു അരമുറി തേങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട് ഞാൻ. നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു പിഞ്ചളവ് ചെറിയ ജീരകം, ഒരു 3-4 കുരുമുളക്, ഒരല്പം കൂടെ മഞ്ഞൾപ്പൊടി. നമ്മൾ പച്ചമുളക് കീറി ഇട്ടിട്ടുണ്ട്. ഇതൊരു പാകത്തിനൊരു 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ചുമന്നുള്ളി ഒരു 3 ചുള, ഒരു ചുള വെളുത്തുള്ളി. ഇതെല്ലാം കൂടെ നമുക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് അരയാൻ പാകത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം.
നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വഴറ്റി വെച്ചിരിക്കുന്ന പയറിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് അരച്ചിട്ടുണ്ട് ഇതുപോലെ. നമ്മുടെ പയറും ക്യാരറ്റും ഒക്കെ നന്നായിട്ട് വഴണ്ട് വന്നു. നമുക്ക് അരപ്പ് ഇതിനകത്തേക്ക് ഒഴിക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് ആവശ്യമുള്ള ചാറിനുള്ള വെള്ളം നമ്മൾ മിക്സിയുടെ ജാറ് കഴുകി ഇതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് എന്തൊരു ചാറ് വേണോ അത് കൊഴുപ്പ് നോക്കിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇത്തിരി തിളച്ച് പോകണ്ട, നാല് സൈഡും തിളച്ച് വന്നാൽ മതി. അതിലേക്ക് ഉപ്പൊക്കെ നമ്മൾ പാകത്തിനാണോ എന്ന് നോക്കണം. ആ കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇത് താത്തി വെച്ച് നമുക്കൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് ഇതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. കറി പാൻ അടുപ്പിലേക്ക് വെച്ച് ഇത് ചൂടായി വരട്ടെ. പാനിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരട്ടെ. എണ്ണ ചൂടായിട്ട് ഇതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ചുമന്നുള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്ന അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 3 വറ്റൽമുളക് ചേർത്തിട്ട് കൊടുക്കാം. ഒരു 2 കറിവേപ്പില. നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ട് മൂത്ത് ഉള്ളിയൊക്കെ നന്നായിട്ട് ചുമന്ന് വരണം. കറിക്ക് ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഉള്ളിയൊക്കെ നന്നായിട്ട് ചുമന്ന് വന്ന് കഴിയുമ്പോൾ നമുക്ക് കറിക്കകത്തേക്ക് ഒഴിച്ച് കൊടുക്കാം. ഉള്ളിയൊക്കെ മൂത്ത് നമുക്കിതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ഇളക്കി ചേർക്കാം. നമ്മളിപ്പോൾ നമ്മുടെ ഒഴിച്ചുകറി ഒരു പാത്രത്തിലേക്കാക്കി. നമ്മളെന്നും ഈ തോരനും മെഴുക്കുവരട്ടിയൊക്കെ അല്ലേ ഈ പയർ കൊണ്ട് കൂട്ടുന്നത്. തോരനും മെഴുക്കുവരട്ടിയൊക്കെ കൂട്ടി മടുത്തവരെ ഇതുപോലെ വള്ളിപ്പയർ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് അരിഞ്ഞ് തയ്യാറാക്കി നോക്കും. നല്ല ടേസ്റ്റാണ് ചോറിന് കൂട്ടാൻ. നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ ഒക്കെ കണ്ടുപിടിക്കുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കണം. അപ്പോൾ ഞങ്ങൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.